പ്രഭാഷകൻ്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം മരണമേ തൻ്റെ സമ്പത്തിൻ്റെ മധ്യേ സമാധാനപൂർവ്വം ജീവിക്കുന്നവന് അല്ലല്ലാതെ എല്ലാ ഐശ്വര്യങ്ങളുമുള്ളവന് രുചികരമായ വിഭവങ്ങൾ ആസ്വദിക്കാൻ ആരോഗ്യമുള്ളവന് നിന്നെപ്പറ്റി ഓർക്കുന്നത് എത്ര അരോചകമാണ് മരണമേ ദരിദ്രനും ശക്തിശയിച്ചവനും വൃദ്ധനും അല്ലൽ നിറഞ്ഞവനും സഹിഷ്ണുത നട്ട നഷ്ടപ്പെട്ട് സദാ നീരസം പ്രകടിപ്പിക്കുന്നവനും നിൻ്റെ വിധി എത്രയോ സ്വാഗതാർഹം മരണവിധിയെ ഭയപ്പെടേണ്ട നിൻ്റെ മുൻകാല ജീവിതത്തെയും ജീവിതാന്തത്തെയും ഓർക്കുക മർത്യവർഗത്തിനുള്ള കർത്താവിൻ്റെ തീർപ്പാണിത് അത്യുന്നതൻ്റെ ഹിതം നിരസിക്കാൻ ആർക്ക് കഴിയും ആയുസ് പത്തോ നൂറോ ആയിരമോ വർഷം ആയിക്കൊള്ളട്ടെ പാതാളത്തിൽ അതേപ്പറ്റി ചോദ്യമില്ല പാപികളുടെ സന്താനങ്ങൾ മ്ളയച്ച സന്തതികളാണ് അവർ ദൈവഭയമില്ലാത്തവരുടെ സങ്കേതങ്ങളിൽ സമ്മേളിക്കുന്നു പാപികളുടെ സന്താനങ്ങളുടെ അവകാശം നശിച്ചു പോകും അവരുടെ പിന്തലുമറ നിത്യം പാത്രമാകും ദൈവഭയമില്ലാത്ത പിതാവിനെ മക്കൾ കുറ്റപ്പെടുത്തും അവൻ നിമിത്തമാണ് അവർ നിന്നെ അനുഭവിക്കുന്നത് അത്യുന്നത ദൈവത്തിൻ്റെ കൽപ്പനകൾ നിരസിച്ച ദൈവഭയമില്ലാത്ത ജനമേ നിങ്ങൾക്ക് കഷ്ടം നിങ്ങൾ ശാപത്തിലേക്കാണ് ജനിച്ചത് മരണത്തിലും ശാപമാണ് നിങ്ങളുടെ വിധി പൊടിയിൽ നിന്ന് വന്നവൻ പൊടിയിലേക്ക് മടങ്ങുന്നു ദൈവഭയമില്ലാത്തവൻ ശാപത്തിൽ നിന്ന് നാശത്തിലേക്ക് പോകുന്നു ശരീരനാശത്തെ പ്രതി മനുഷ്യർ വിലപിക്കുന്നു എന്നാൽ പാപികളുടെ പേര് പോലും മാഞ്ഞു പോകും സൽകീർത്തിയിൽ ശ്രദ്ധാലുവായിരിക്കുക ആയിരം സ്വർണ്ണ നിക്ഷേപങ്ങളെക്കാൾ അത് അക്ഷയമാണ് നല്ല ജീവിതത്തിൻ്റെ ദിനങ്ങൾ പരിമിതമത്രേ എന്നാൽ സൽകീർത്തി ശാശ്വതവും ലജ്ജാശീലം കുഞ്ഞുങ്ങളെ ഉപദേശങ്ങൾ പാലിച്ച് സമാധാനത്തിൽ വർദ്ധിക്കുവിൻ നിഗൂഢജ്ഞാനവും അജ്ഞാനനിധിയും അജ്ഞാതനിധിയും നിഷ്പ്രയോജനമാണ് വിഡ്ഢിതം മറച്ചു വയ്ക്കുന്നവൻ വിജ്ഞാനം ഗോപനം ചെയ്യുന്നതിനേക്കാൾ ഭേദമാണ് അതിനാൽ എൻ്റെ വാക്കുകളെ ആദരിക്കുക എല്ലാറ്റിനെയും കുറിച്ച് ലജ്ജിക്കുന്നത് നന്നല്ല എല്ലാവരും എല്ലാം ശരിക്ക് വിലയിരുത്തുന്നുമില്ല ലജ്ജിക്കേണ്ടവ ഇവയാണ് പിതാവിൻ്റെ മാതാവിൻ്റെ മുൻപിൽ അസന്മാർഗി ആയിരിക്കുക പ്രഭുവിൻ്റെ ഭരണാധികാരിയുടെ മുമ്പിൽ വ്യാജം പറയുക ന്യായാധിപന്റെ വിധിയാളൻ്റെ മുൻപിൽ തെറ്റ് ചെയ്യുക ജനത്തിന്റെ സമൂഹത്തിന്റെ മുൻപിൽ തിന്മ പ്രവർത്തിക്കുക സ്നേഹിതൻ്റെയോ പങ്കാളിയുടെ മുമ്പിൽ അനീതി പ്രവർത്തിക്കുക സ്വന്തം സ്ഥലത്ത് നിന്ന് മോഷ്ടിക്കുക ഇവയെല്ലാം ലജ്ജാകരമാണ് ദൈവത്തിൻ്റെ വിശ്വസ്തയുടെയും ഉടമ്പടിയുടെയും മുമ്പിൽ ലജ്ജാഭരിതനാകുക ഭക്ഷണാവസരങ്ങളിൽ സ്വാർത്ഥ താൽപ്പര്യം കാണിക്കുന്നതിലും ക്രയവിക്രയങ്ങളിൽ കാപട്യം കാണിക്കുന്നതിലും പ്രത്യഭിവാദനം ചെയ്യാതിരിക്കുന്നതിലും കുലടയെ അഭിലാഷപൂർവം നോക്കുന്നതിലും ബന്ധുവിൻ്റെ അഭ്യർത്ഥന നിരസിക്കുന്നതിലും അന്യൻ്റെ ഓഹരിയോ സമ്മാനമോ അപഹരിക്കുന്നതിലും അന്യൻ്റെ ഭാര്യയെ ദുർമോഹത്തോടെ നോക്കുന്നതിലും അവൻ്റെ ദാസിയുമായി ബന്ധപ്പെടുന്നതിലും ലജ്ജിക്കുക അവളുടെ കിടക്കെ സമീപിക്കരുത് സ്നേഹിതന്മാരുടെ മുൻപാകെ നടത്തിയ വഷളായ സംസാരത്തിൻ്റെ പേരിൽ ലജ്ജിക്കുക ദാനം ചെയ്തിട്ട് കൊട്ടിഘോഷിക്കാതിരിക്കുക പരദൂഷണം ആവർത്തിക്കുന്നതിലും രഹസ്യം വെളിപ്പെടുത്തുന്നതിലും ലജ്ജിക്കുക അപ്പോൾ ഉചിതമായ ലജ്ജയായിരിക്കും നിൻ്റേത് എല്ലാവരും നിന്നെ ഇഷ്ടപ്പെടുകയും ചെയ്യും